പിന്നെ പത്രോസ് പറഞ്ഞു, ഞാൻ മൂന്ന് വട്ടം തള്ളി പറഞ്ഞ അവനെ, പക്ഷേ എന്നിട്ടും അവൻ എന്നെ സ്നേഹിച്ചു. ഞാനിപ്പോഴും ഓർക്കുന്നു, ഞാൻ മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഒരുക്കി വെച്ചിരുന്ന കാര്യം എൻ്റെ ഹൃദയം തകർന്നു പോയി. അവനെന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നീ ഇവയിലധികമായിട്ട് എന്നെ സ്നേഹിക്കുന്നുണ്ടോ? എൻ്റെ ഹൃദയം തകർന്നു പോയി പ്രിയമുള്ളവർ. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ട് തുടങ്ങി. യേശുവിൻ്റെ വാക്കുകൾ അവർ അന്യോന്യം സംസാരിക്കാനായിട്ട് തുടങ്ങി. പത്രോസ് പറഞ്ഞ്, ആ മൂന്നാമത്തെ പ്രാവശ്യം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ല, ഞാൻ കരയാൻ തുടങ്ങി. അത് പറഞ്ഞപ്പോൾ തന്നെ അവൻ കരയാൻ തുടങ്ങി. ആൻഡ് ഇത് കണ്ട് കേട്ടപ്പോഴത്തേക്ക് ചുങ്കക്കാരൻ മത്തായിക്ക് വീർപ്പടക്കാൻ കഴിഞ്ഞില്ല. അവൻ പറഞ്ഞു, എന്നെ പോലെ പാപിയായ ഒരു മനുഷ്യനെ ഒരു റിലീജിയസ് ലീഡറും സ്നേഹിച്ചിട്ടില്ല. പക്ഷേ യേശു എന്നോട് പറഞ്ഞു, എന്താ നീ ഞാൻ നിന്റെ കൂടെ താമസിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവൻ വളരെ സന്തോഷമുള്ളവനായി. അവൻ അപ്പോൾ മഗ്ദലക്കാരി മറിയ പറഞ്ഞ്, ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളിൽ ഞാൻ രാവിലെ കല കല്ലറയ്ക്കൽ ചെന്ന് അവനെ കാണാതെ കരഞ്ഞ സമയത്ത് അവൻ എൻ്റെ പുറകിൽ വന്ന് നിന്നിട്ട് ഞാൻ ചിന്തിച്ചത് ദൂതനാണെന്നാ. പക്ഷെ അവൻ്റെ ആ ഇമ്പസ്വരം ഞാൻ കേട്ടു, മറിയേ എന്നവൻ വിളിച്ചത് കേട്ടപ്പോൾ എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. ഞാൻ അവനെ ഗുരു എന്ന് തിരിച്ചു വിളിച്ച കാര്യത്തെക്കുറിച്ച് അവൻ ഓർത്തു. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ നിലയ്ക്കാത്ത പ്രവാഹത്തിൽ അവരുടെ ഹൃദയം നുറുങ്ങാൻ തുടങ്ങി. അപ്പം അവർ ചോദിച്ചു, അവിടുന്ന് നമ്മോട് പറഞ്ഞത് ഓർമ്മയുണ്ടോ? ഒരുപക്ഷെ എരിവുകാരനായ ശിമോൻ ചോദിച്ചു കാണും, അവിടുന്ന് നമ്മളെ സ്നേഹിച്ചതുപോലെ നമ്മൾ അന്യോന്യം സ്നേഹിക്കണമെന്ന് അവൻ പറഞ്ഞത്. നമ്മളവനെ അവൻ നമ്മളെ സ്നേഹിക്കുന്ന കാര്യമൊക്കെ എല്ലാവരും പറഞ്ഞല്ലോ. ശരിയാണ്, അവൻ നമ്മളെ അതുപോലെ സ്നേഹിച്ചു. പക്ഷെ നമ്മൾ മറ്റുള്ളവരെ അതുപോലെ സ്നേഹിക്കുന്നുണ്ടോ? അവൻ ചോദിച്ചത് എന്താ? അവൻ പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം സ്നേഹിക്കണം. എന്നാൽ യാക്കോബ് എടുത്ത് പെട്ടെന്ന് പറഞ്ഞു, ഒരിക്കലുമില്ല, എനിക്കൊരിക്കലും അങ്ങനെ സ്നേഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയെ പറഞ്ഞു വിട്ടത്. എന്താ? ഏ നീ രാജ്യത്വം പ്രാപിച്ചു വരുമ്പോൾ എനിക്ക് എൻ്റെ മക്കൾ ഒരാൾ നിൻ്റെ ഇടത്തും ഒരാൾ നിൻ്റെ വലത്തും ഉണ്ടായിരിക്കണം. I never did love you my dear brothers. സഹോദരന്മാരെ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചില്ല, എനിക്ക് നിങ്ങളെക്കാളൊക്കെ മോളിൽ കയറണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അവൻ്റെ ഇടത്തും വലത്തും ഇരിക്കാൻ സിംഹാസനം തിരക്കിയവരാണ് ഞാനും എൻ്റെ സഹോദരൻ. പശ്ചാത്താപത്താൽ അവരുടെ ഹൃദയം അങ്ങ് കനക്കാൻ തുടങ്ങി. അവർ കരയാൻ തുടങ്ങി. അവർ അന്യോന്യം കാര്യങ്ങളെ പറഞ്ഞ് ക്ഷമ ചോദിക്കാനായിട്ട് തുടങ്ങി. ഒടുവിൽ കർത്താവ് അവരന്യോന്യം കർത്താവ് ക്ഷമിച്ചതുപോലെ ക്ഷമിക്കേണ്ട കാര്യത്തെക്കുറിച്ച് പറഞ്ഞു. കർത്താവ് പറഞ്ഞത് എന്താണ്? ഞാൻ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ നിങ്ങൾ അന്യോന്യം ക്ഷമിപ്പി ഏ ക്ഷമിക്കുന്നില്ല എങ്കിൽ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ അവന് പിന്നെയും അവിടെ ഇരുന്ന് തന്നെ ആലോചിക്കാനായിട്ട് തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ അവർ കർത്താവ് തന്നോട് ചേർന്ന് സൗമ്യത പഠിക്കാൻ, മീക്ക്നെസ് പഠിക്കാനായിട്ട് പറഞ്ഞ കാര്യം അവർ പറയാൻ തുടങ്ങി. ഇവർ ഓരോരോ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങി. യേശുവോട് കാല് കഴുകിയത് അവർ ഓർത്തു. അവർ ലോകത്തെക്കുറിച്ച് ദൈവം പറഞ്ഞ കാര്യങ്ങൾ അവർ ഓർത്തു. കർത്താവ് പറഞ്ഞ കാര്യങ്ങൾ അവർ ഓർത്തു. അവർ പറഞ്ഞു, ലോകം നമ്മളെ പകയ്ക്കുമെന്നാണ് കർത്താവ് പറഞ്ഞു. നമ്മൾ ലോകക്കാരല്ലെന്ന് കർത്താവ് തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ലോകത്തെ പകയ്ക്കണം. ലോകത്തിൻ്റെ ബന്ധ ബന്ധനങ്ങളെല്ലാം നമ്മൾ അറുത്ത് കളയണം.
നമ്മൾ ഡിറ്റാച്ച്ഡ് ആയിരിക്കണം. നമ്മൾ ഒരിക്കലും ഈ ലോകത്തോട് സ്ട്രിങ്സ് വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. നമുക്ക് ഈ ലോകത്തോട് ആഗ്രഹം ഉണ്ടാകാൻ പാടില്ല. കാര്യം നമ്മുടെ കർത്താവിനെ വെറുത്ത ലോകം നമുക്ക് വേണ്ട. അവരന്യോന്യം സംസാരിക്കാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, they were actively waiting. അല്ലാതെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ അവർ വെറുതെ നോക്കിയിരിക്കുകയല്ല. Ten days they were spending time and every time they were speaking about the words of Jesus, and that really touched their hearts. അവരുടെ ഹൃദയങ്ങളങ്ങോട്ട് ഉരുകാൻ തുടങ്ങി. ദൈവരാജ്യത്തെ പറ്റിയുള്ള കർത്താവ് പറഞ്ഞ ഉപമകളൊക്കെ അവരൊന്ന് ഓർത്തു. അവർ പറഞ്ഞു, ഇതാ ആ വലിയ നിധി അവൻ നമുക്ക് തന്നേച്ച് പോയിരിക്കുക. നമ്മൾ ഇനിയും നമ്മുടെ സ്വന്തം കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്നാൽ ഈ നിധി നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ കളഞ്ഞാലേ പറ്റുള്ളൂ. നമുക്ക് എന്ത് കൊടുത്താണെങ്കിലും എല്ലാം ഉപേക്ഷിച്ച് നമ്മൾ എന്ത് ചെയ്യണം? ഈ ദൈവരാജ്യത്തെ സൂക്ഷിക്കണം. അവരെല്ലാം എല്ലാവരും ഒരേ കാര്യം പറയാൻ തുടങ്ങി. They had one mind, they were all in one accord. അവരെല്ലാവരും ഒരുമനപ്പെട്ടു. അവർക്ക് വേറെ ചിന്തകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെയായി. അവരെ ശുദ്ധീകരിക്കപ്പെടാനായിട്ട് തുടങ്ങി. അപ്പോൾ ten days they were not just looking at the sky so that the Spirit may come. അതല്ല അവരുടെ വിഷയം. Of course they were looking for the Holy Spirit, the promise of the Father. പക്ഷേ എന്താണ്? അവരവരെ തന്നെ പ്രിപ്പയർ ചെയ്യുക, അവരെ തന്നെ പ്രിപ്പയർ ചെയ്യുക. കർത്താവ് അതിനുവേണ്ടിയുള്ള അവസരത്തെ അവർക്കൊരുക്കി. യെഹെസ്കേൽ പ്രവചനം മുപ്പത്തിയാറാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ, ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും, നിങ്ങൾ നിർമ്മലരായിത്തീരും. ഞാൻ നിങ്ങളുടെ മേൽ നിർമ്മല ജലം തളിക്കും. ഈ ടെൻ ഡേയ്സ് ഞാൻ പറഞ്ഞല്ലോ, that was the incubation time, incubation period of the church. അവരവരെ തന്നെ ശുദ്ധീകരിക്കാനായിട്ട് തുടങ്ങി. And even they started crying, and the the tears that itself became the water for purification. അവരെ തന്നെ ശുദ്ധീകരിക്കാനുള്ള ജലമായിട്ട് അവരുടെ കണ്ണുകളിലൂടെ ധാരധാരയായി കണ്ണ് കണ്ണുനീര് ഒഴുകാനായിട്ട് തുടങ്ങി. ആത്മാവ് അഗ്നി അഗ്നിയുടെ രൂപത്തിൽ, അഗ്നി നാവുകളുടെ രൂപത്തിൽ വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ അഗ്നി നാവുകളുടെ രൂപത്തിൽ അവരുടെ മേൽ ആത്മാവ് വരുന്നതിന് മുമ്പ് തന്നെ ഇപ്പോൾ നിർമ്മല ജലം കൊണ്ട് ദൈവം അവരെ ശുദ്ധീകരിക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആ വലിയ പ്രവർത്തനം അവരുടെ കണ്ണുനീർ തന്നെ അവർക്ക് ശുദ്ധീകരണ ജലമായി തീരുകയാണ്. അപ്പോൾ അവർ യേശുവിൻ്റെ വാക്കുകളെ ഓർത്തു. ഒരുപക്ഷെ അവർ തിരുവെഴുത്തുകളെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കണം. പല സമയത്തും നമ്മളുടെ പ്രശ്നം എന്നറിയാം, നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ പലപ്പോഴും ഞാൻ പറയുന്നത്, when you fast, try to read Bible more than your prayers. പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം ചെലവഴിക്കുന്നത് ദൈവവചനത്തിലാണ്. എനിക്ക് I am quite sure these people were reading the scriptures. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വചനത്തിൽ ഇവർ ഒരുമിച്ച് കൂടിയിരുന്നപ്പോൾ അവർ പറഞ്ഞു, ദേ നോക്ക്, നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന യൂദാസ് പോയില്ലേ, അതിനെക്കുറിച്ച് തിരുവചനത്തിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ നൂറ്റി ഒൻപതാം സങ്കീർത്തനം അങ്ങോട്ട് വായിക്കാൻ തുടങ്ങി. വായിക്കാൻ തുടങ്ങിയിട്ട് അവർ പറഞ്ഞു, കണ്ടോ, കർത്താവിൻ്റെ പ്രവാചകന്മാർ നമ്മൾ വരുന്നതിന് മുമ്പേ തന്നെ, ഈ കാര്യങ്ങൾ സംഭവിക്കുന്ന മുമ്പേ തന്നെ എഴുതിയിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. Psalms one nought nine what verse eight, അവൻ്റെ നാളുകൾ ചുരുക്കിപ്പോകട്ടെ, അവൻ്റെ സ്ഥാനം മറ്റൊരുത്തനേൽക്കട്ടെ.
അവരൊരൊറ്റ വാക്യം ഒറ്റപ്പെട്ടെന്ന് കണ്ടുപിടിക്കുകയൊന്നുമല്ല. I am quite sure they were reading scriptures. വചനത്തെ വായിച്ച് അവർ വ്യാഖ്യാനിക്കാണ്ട് തുടങ്ങി. അവർ പറഞ്ഞു, ഇത് യൂദാസിനെ കുറിച്ചാണ് പറഞ്ഞത്. So what shall we do? നമ്മൾ എന്ത് ചെയ്യണം? അതുകൊണ്ട് അവൻ്റെ സ്ഥാനം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കണം. അങ്ങനെയാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവിടെ വ്യാഖ്യാനം ശരിയാണോ ഇല്ലയോ എന്നുള്ളതല്ല, but they were reading the scriptures and they were trying to interpret interpret the scriptures. അവരത് വ്യാഖ്യാനിക്കാനായിട്ട് സമയമെടുക്കുകയാണ്. നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെ വെറുതെ അവരിയ്ക്കുകയല്ല. Acts chapter one twenty they said, നമ്മൾ പറഞ്ഞിരിക്കുന്ന തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നമ്മൾ ചീട്ടിട്ട് നമുക്ക് അവൻ്റെ സ്ഥാനം മറ്റൊരാൾക്ക് ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആ വചന പഠനം അവിടെ ഇരുന്നപ്പോൾ അവർ വചനം പഠിച്ചത് കൊണ്ടാണ് പെന്തിക്കോസ് നാളിൻ്റെ കാര്യങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് ആവശ്യം വന്നപ്പോൾ പത്രോസ് എഴുന്നേറ്റ് നിന്ന് യോവേൽ പ്രവചനം പറയാൻ കഴിയും. You understand? അതിൻ്റെ അർത്ഥം എന്താണ്? They were not just sitting and waiting and looking to the sky so that the Spirit may come, tearing the sky. അതല്ല അവിടെ, അത് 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 അതല്ല, അതവർക്ക് അറിയത്തില്ലായിരുന്നു. They didn't even know know what was going to happen. എന്താണെന്നുള്ളത് പോലും അവർക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷേ they were preparing themselves. അവരെ തന്നെ അവർ സൂക്ഷിക്കാൻ, അവരെ തന്നെ അവർ പ്രിപ്പയർ ചെയ്യാനായിട്ട്, അവരെ തന്നെ ഒരുക്കാനായിട്ട് തുടങ്ങി. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവത്തിൻ്റെ വച ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളെ നമുക്ക് പകരാനായിട്ട് ദൈവത്തിന് സമയമൊന്നും വേണ്ട. He can instantly give it, no doubt, but we have to prepare our. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. I am quite sure they were praying. അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ അവരെന്താ അവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? അവർ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു. They were all in one accord and they were praying. അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഏഹ് പത്ത് ദിവസം അവരിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു മണിക്കൂറിരുന്ന് പ്രാർത്ഥിക്കാൻ കഴിവില്ലാത്ത കഴി അല്ലെങ്കിൽ തയ്യാറല്ലാത്തവനായ പത്രോസ് ഇപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് അവന് മതി വരുന്നില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ അവൻ അവൻ പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അവർ പരിശുദ്ധാത്മാവിനെ, അവരോടുള്ള വാഗ്ദത്തം എന്താണ്? ഉയരത്തു നിന്നുള്ള ശക്തി നിങ്ങൾക്ക് ലഭിക്കും. അവർ പറഞ്ഞു, കർത്താവേ, നിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി ഞങ്ങളോട് കാത്തിരിക്കുന്നു. അവർ വാഗ്ദത്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പരിശുദ്ധാത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ചോദിക്കാം. Yes, you know, even Jesus was praying for the Holy Spirit when he was taking baptism. You know, കർത്താവ് സ്നാനമേറ്റപ്പോൾ എന്ത് ചെയ്തിരിക്കുകയായിരുന്നു? ഈ ലൂക്കോസിൻ്റെ സുവിശേഷം അതിൻ്റെ മൂന്നാമത്തെ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ അവൻ സ്നാനമേൽക്കുകയും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സ്നാനമേൽക്കുമ്പോൾ എന്താ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? പ്രാർത്ഥി അവൻ അതിൻ്റെ അവൻ്റെ പ്രാർത്ഥനയുടെ മറുപടി ഉടനെ തന്നെ കിട്ടുന്നതാണ്. എന്താണ്? And he was praying and പരിശുദ്ധാത്മാവ് ദേഹരൂപത്തിൽ അവൻ്റെ മേൽ. പ്രിയമുള്ളവരെ, യേശുവിന് യേശു പോലും, even Jesus was praying when he was taking baptism. അവൻ സ്നാനമേറ്റപ്പോൾ അവൻ പ്രാർത്ഥിക്കുക, Father, fill me with thy Holy Spirit. Father, let thy Holy Spirit come upon me. പിതാവേ, നിൻ്റെ ആത്മാവിനെ എൻ്റെ മേൽ അയക്കണം. കർത്താവ് പറഞ്ഞ്, എൻ്റെ പിതാവ് എൻ്റെ പ്രാർത്ഥന എപ്പോഴും ലഭി കേൾക്കും. ആ സമയത്ത് തന്നെ പിതാവ് പ്രാവ് രൂപത്തിൽ പരിശുദ്ധാത്മാവിനെ അവൻ്റെ മേൽ അയച്ചു കൊടുത്തു. അപ്പോൾ ഇവരും എന്ത് ചെയ്യുകയാണ്? They are also praying. പ്രിയമുള്ളവരെ, we need earnestly pray for the Holy Spirit. First of all we have to prepare ourselves. ഏ അവർ കാത്തിരുന്നു, അവർ തങ്ങളെ തന്നെ ഒരുക്കി.
തങ്ങളെ തന്നെ ഒരുക്കി. പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ നമ്മൾ നമ്മളെ തന്നെ ഒരുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്, വളരെ അത്യാവശ്യമാണ്. ചിലപ്പോൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് പരിശുദ്ധാത്മാവ് കിട്ടുന്നവരുണ്ടായിരിക്കും. അവർക്ക് കുറച്ചേ അൺലേൺ ചെയ്യാൻ കാണത്തുള്ളൂ. ഈ ശിഷ്യന്മാർ പത്ത് ദിവസം കാത്തിരുന്നു. പക്ഷേ കൊർന്നല്യൂസിൻ്റെ ഭവനത്തിൽ വന്നിരുന്നപ്പോൾ തന്നെ അവർക്ക് അവർക്ക് പരിശുദ്ധാത്മാവ്, നമുക്ക് ഇനി ജാതികളില്ലയോ, കാര്യം ജാതികൾക്ക് കുറച്ച് അൺലേ അൺലേൺ ചെയ്താൽ മതി. കൂടുതൽ പഠിച്ചവനാണ് കൂടുതൽ ഇരിക്കേണ്ടത് പലപ്പോഴും. ഈ ആ നമ്മൾ എന്താണ് നമ്മളുടെ പ്രീ കൺസെപ്റ്റ്സ് ഒക്കെ ഒന്ന് എന്താ ഒരുക്കത്തിൻ്റെ സമയത്ത് എന്താ സംഭവിക്കുന്നത്? We are unlearning or we are emptying our self. When we think we are full, then certainly we have to sit more. So you know unlearning is essential, അല്ലേ? അവർ പരിശുദ്ധാത്മാവിനെ പ്രാപിക്കാൻ വേണ്ടി അവരെ തന്നെ ഒരുക്കുകയാണ്. അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത, അവർ ഇതുവരെ അത് കണ്ടിട്ടില്ല. They have never seen, they they even did not know what is going to happen. എന്തോ നടക്കുന്നെന്നുള്ളത് പറഞ്ഞില്ല. കർത്താവരോട് എന്താ പറഞ്ഞുള്ളൂ? ഉയരത്തു നിന്ന് ശക്തി വരും. ഇതെങ്ങനെ വരും, എങ്ങനെ, എന്താണ്, ഏത് രീതിയാണ്, ഇവരൊന്നും അറിയത്തില്ല. തങ്ങൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒന്നാണ് നടക്കാൻ പോകുന്നത്. ഉയരത്തു നിന്നുള്ള ശക്തി വരുമെന്നേ അവർ കേട്ടിട്ടുള്ളൂ. അവരുടെ ഗുരുവിൻ്റെ വാക്കുകളെ അവർ കാണാതെ വിശ്വസിച്ചു. അവർ കാണാതെ വിശ്വസിച്ചു. That is very important. Faith എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? കാണാത്ത കാര്യങ്ങൾക്കായി കാത്തിരിക്കുന്നതാണ് വിശ്വാസം എന്ന് പറയുന്നത്. അറിയാൻ വയ്യാത്ത കാര്യങ്ങൾക്ക് വേണ്ടി നമുക്ക് വെയ്ഗ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങേ കാണത്തുള്ളൂ. But we are waiting, we are waiting upon the Lord. എല്ലാം അറിയാവുന്ന കാര്യം കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഏഹ് കണ്ട കാര്യങ്ങൾ വിശ്വസിക്കേണ്ട കാര്യമില്ല. കണ്ട കാര്യങ്ങൾ നമ്മൾ അറിയുകയാണ്, അല്ലേ? ഏഹ് വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയം. കാണാത്ത കാര്യങ്ങൾ നിശ്ചയമാണ്. കണ്ട കാര്യങ്ങൾക്ക് എന്താ നിശ്ചയം വേണ്ടത്? അതിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. കണ്ട കണ്ടില്ലേ? കണ്ടു കഴിഞ്ഞാൽ പിന്നെ നിശ്ചയത്തിൻ്റെ ആവശ്യമില്ല. അവിടെ ഫെയ്ത്തിൻ്റെ ആവശ്യം ഇല്ല. But when we trust upon the Lord for something that we have never seen, that is faith. ഏഹ് അവിടെയാണ് നമ്മളുടെ ഫെയ്ത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാൻ കഴിയുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം they had faith. They they believe that their master is going to send the Holy Spirit upon them, and they believed something that they have never dreamed. അവർക്ക് അറിയത്തില്ല, അവർ അവരുടെ സ്വപ്നത്തിൽ പോലും ഇല്ലാത്ത കാര്യങ്ങൾ. നോഹയെക്കുറിച്ച് പറയുന്നതാണ്. നോവ ദൈവത്തിൽ വിശ്വസിച്ചിരുന്നതാണ്. അവൻ കാണാത്ത കാര്യങ്ങൾ വിശ്വാസത്താൽ നോവ അന്ന് വരെ കണ്ടിട്ടില്ലാത്ത മഴ അവൻ കണ്ടിട്ടില്ല. അന്ന് വരെ മഴ എന്താണെന്നുള്ളത് അവനും കണ്ടിട്ടില്ല, ലോകത്തിലാരും കണ്ടിട്ടില്ല. ലോകത്തിൽ ഒരിക്കലും ഒന്നും കണ്ടിട്ടില്ലാത്ത ഒരു കാര്യമാണ് കർത്താവ് അവനോട് പറയുന്നത്. എന്തോ മഴ പെയ്യാൻ പോവാണ്. മഴ എങ്ങനെ ഇരിക്കുമെന്ന് അവൻ അറിയത്തില്ല. എങ്ങനെയാണ് അത് തുള്ളി തുള്ളിയായിട്ടാണോ വീഴുന്നത് അതോ കുടം കുടമായിട്ടാണോ അവനൊന്നും അറിയത്തില്ല. He has never dreamt of these kind of things, and I am quite sure God did not show him these kind of things. God asked him to believe what he said. ദൈവം പലപ്പോഴും നമ്മളോട് പറയുന്നതാണ്, നീ എന്തിനാ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ തിരക്കാൻ പോകുന്നത്, അല്ലേ? നിന്റെ നീ if you trust in me, then why you should think about those kind of things? ചിലപ്പം നമ്മുടെ പിള്ളേരൊക്കെ ഉണ്ടല്ലോ, നമ്മളിപ്പം പിള്ളേർ നമ്മളെ പിള്ളേരെ എവിടെയെങ്കിലും കൊണ്ടുപോവുകയാണെങ്കിൽ പിള്ളേർ അതും ഇതും എല്ലാം ചോദിച്ചുകൊണ്ടിരിക്കും. അവിടെ ചെന്നാൽ എങ്ങനെ ആയിരിക്കും, അങ്ങനാണോ ഇങ്ങനാണോ, അല്ലേ? ഏഹ് ഇവിടെ ഇവിടുത്തെ കൊച്ചുമോളാണെങ്കിൽ പോകുന്ന സമയത്തേക്ക് എന്തെല്ലാം വേണമെന്നുള്ളതിനെക്കുറിച്ചെല്ലാം ഇങ്ങനെ അങ്ങ് ഡിസ്കഷനാണ് ഡിസ്കഷനാണ്. അവിടെ ചെന്നാൽ എങ്ങനെ ആയിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ. But you know, when we trust in our father and mother, then certainly we are not thinking of, നമ്മളെന്താ പറയുന്നത്, നീ അതൊക്കെ എന്തിനാ തിരക്കുന്നത്, അല്ലേ? നമ്മൾ പറയത്തില്ലേ, പിള്ളേർ ചോദിക്കത്തില്ലേ, നീ എന്തിനാ അതൊക്കെ തിരക്കുന്നത്, ഞാനില്ലേ നിൻ്റെ കൂടെ? ഏഹ് പിള്ളേർ തിരക്കുമോ? നമ്മളെ കൊണ്ടുപോകുമ്പം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ടാക്സി കൂലി ആരാ കൊടുക്കുന്നത്? ഇവിടുന്ന് തിരുവനന്തപുരത്ത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് കൊട്ടാരക്കര ചെല്ലുമ്പോഴത്തേക്ക് ടാക്സി കൂലി കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇല്ലല്ലോ കാശൊന്നുമില്ല. പിള്ളേർ തിരക്കേണ്ട കാര്യമുണ്ടോ? ഇല്ല.
You know, we just trust in our Father. That's all. That is faith. അല്ലാതെ ഫെയ്ത്ത് എന്ന് പറയുന്നത് എല്ലാം നമ്മളെ തന്നിട്ട് ഇന്നത് ചെയ്യാൻ പറയുന്നതല്ല. You know, അത് വിശ്വാസമല്ല. വിശ്വാസം എന്ന് പറയുന്നത് എടുത്ത് ചാടുന്നതാണ്. വിശ്വാസം എന്ന് പറയുന്നത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. വിശ്വാസം എന്ന് പറയുന്നത് കാണാത്തതിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. വിശ്വാസം എന്ന് പറയുന്നത് അറിയാത്തതിന് വേണ്ടി കാത്തിരിക്കുന്നതാണ്. എന്താണെന്ന് അറിയുക പോലും ചെയ്യാതെ. That is faith. പലപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. Expect something you have never seen. When you totally trust, you do not even want to know what is going to happen. എന്തോ നടക്കാൻ പോകുന്നെന്നുള്ളതിനെക്കുറിച്ച് അറിയാനുള്ള ആഗ്രഹം പോലും നമ്മുടെ അങ്ങ് നഷ്ടപ്പെടും. ഇപ്പോൾ അവരുടെ മനസ്സിൽ ഒറ്റ കാര്യമേ ഉള്ളൂ. അവരുടെ യജമാനൻ, അവരുടെ ഗുരു, അവരുടെ പിതാവ്, അവരുടെ ദൈവം പറഞ്ഞിട്ടുണ്ട് എന്താണ്? ഉയരത്തു നിന്നുള്ള ശക്തിക്കായിട്ട് കാത്തിരിക്കണം. ആ പിതാ ഗുരു പറഞ്ഞ പിതാവിൻ്റെ വാഗ്ദത്തം അതെങ്ങനെ വരുമെന്നറിയാതിരുന്നിട്ടും അവർ അതിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. അതിനായി അവരെ തന്നെ ഒരുക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അവർ മറ്റെല്ലാം മറന്നു.